നമുക്ക് കോർപ്പറേഷൻ മേയറോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്തതിനു ശേഷം തിരച്ചിൽ തുടരാമെന്നായിരുന്നു സംഘം അറിയിച്ചിരുന്നത്. പക്ഷേ ഈ ഭാഗത്ത് നിന്ന് പരിശോധനയും അതോടൊപ്പം തന്നെ അപ്പുറത്തുനിന്ന് മാലിന്യം നീക്കാൻ ചെയ്യാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്.
നമുക്ക് ഒരുപോലെ തന്നെ രണ്ടും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യമാണിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൽ ഇന്നലെ നമ്മൾ മൂന്നാമത്തെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ വരുന്ന മൂന്നും നാല് പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ വരുന്ന ഈ മാൻഹോൾ തുറന്നുകൊണ്ട് നമുക്ക് ഇന്നലെ കുറച്ച് മാലിന്യം രാത്രി കൊണ്ട് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നമുക്കറിയാം നമ്മൾ പോകേണ്ട അല്ലെങ്കിൽ നേരത്തെ വന്നിട്ടുള്ള ഒരു നാൽപ്പത് മീറ്ററത്തോളം അവിടെ നിന്ന് കവർ ചെയ്യാൻ വേണ്ടി നാൽപ്പത് നാൽപ്പത് മീറ്റർ അവിടെ നിന്ന് കവർ ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന ഭാഗമാണ് പരിശോധിക്കാൻ ഇനി ബാക്കിയുള്ളത്. അപ്പോൾ അത് പരിശോധിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫിൻ്റെ സംഘവും ഇപ്പോൾ ഇന്നലെ പരിശോധിച്ച നാൽപ്പത് മീറ്റർ ഒന്നുകൂടി പരിശോധിക്കാനും അവിടെ അത്യാവശ്യം മാലിന്യങ്ങൾ മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലിപ്പോൾ മൂന്ന് പേരാണ് മാൻഹോളിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം എത്ര മീറ്ററോളമാണ് അവർ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അവർ ഇന്നലെ നമ്മൾ അവിടെ നിന്ന് കവർ ചെയ്ത നാൽപ്പത് മീറ്ററിലേക്ക് എത്തുന്ന ഇവിടത്തെ ഭാഗം, അതായത് ഏതാണ്ട് പത്തോ പതിനഞ്ചോ മീറ്റർ ഉള്ളിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള പരിശോധന നടത്തുന്നത്. അതിൽ ഫലം കാണാൻ നമുക്ക് സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പരമാവധി അതിനുവേണ്ടിയാണ് നമ്മൾ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റോബോട്ടിക് സംവിധാനവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാലിന്യ നീക്കം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഏറെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിച്ചു. അതും ഒരു പ്രതീക്ഷ തന്നെയല്ലേ പോകാൻ സാധിക്കുമെന്നുള്ളത്?
നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മൾ ഇതിൻ്റെ ഭാഗമായി ഉപയോഗിച്ചിട്ടുണ്ട്. മാനുവലി നമ്മുടെ ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘം, അവരെല്ലാം ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ അത്തരം സാങ്കേതിക സഹായങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്നും ഇപ്പോൾ സർവൈലൻസുള്ള ക്യാമറ അടക്കം ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടിക്കൊണ്ടുള്ള കടത്തി വിട്ടുകൊണ്ടുള്ള പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഏതായാലും അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ രക്ഷാ ദൗത്യം പൂർത്തീകരിക്കുക എന്ന കാര്യത്തിലേക്കാണ് അധികൃതരും കടക്കുന്നത്. ഒപ്പം തന്നെ ഈ എൻ ഡി ആർ എഫ് സംഘമുണ്ട്, ഫയർഫോഴ്സ് സംവിധാനമുണ്ട്, കൂടെ ഈ സ്ക്യൂബ ടീമുണ്ട്. ഇവരുടെയൊക്കെ സംഘം ചേർന്നാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തി വരുന്നത്. മേയർ സൂചിപ്പിച്ചതുപോലെ തന്നെ അപ്പുറത്തേക്ക് തോടിനോട് ചേർന്ന ഭാഗത്തേക്കുള്ള ഭാഗത്തേക്കാണ് ഇവർ സഞ്ചരി പരിശോധന നടത്തുന്നത്. അതിന് തുടർന്ന് തന്നെ ഈ ഒരു ഇരുപത് മീറ്ററോളം വരും ഏകദേശം എന്നാണ് അറിയാൻ സാധിച്ചത്. അത്രയും ഇവർക്ക് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ തിരച്ചിൽ നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് ഏറെ പ്രയോജനപ്പെട്ടത് പെട്ടത് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ജൻ റോബോട്ടിക് സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള മാലിന്യം നീക്കം ചെയ്തതോടുകൂടി ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോകാൻ വളരെ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കഴിയും എന്ന പ്രതീക്ഷയാണ് ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ തെരച്ചിലും നടത്താൻ ഈ ജീവനക്കാരെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സംഘം പറയുന്നതും രണ്ടും ഒരുപോലെ. അപ്പോൾ അപ്പുറത്ത് നിന്ന് മാലിന്യം നീക്കുന്നതിനോടൊപ്പം ഇപ്പുറത്ത് നിന്ന് തിരച്ചിലും കൂടി നടക്കുന്നതോടെ വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങളൊക്കെയും നടത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇരു സംഘവും ചേർന്നുള്ള ഈ ഒരു രക്ഷാ ദൗത്യം തുടരുന്നത്. അഞ്ജന.